ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് React Native project എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. React Native എന്ന് പറഞ്ഞാൽ അതൊരു ഫ്രെയിം വർക്കാണ് ഫേസ്ബുക്ക് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഫ്രെയിം വർക്കാണ്. React Native-ൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കോഡ് എഴുതുന്നു, നമുക്കത് മൾട്ടിപ്പിൾ പ്ലാറ്റ്ഫോമിൽ അതിൻ്റെ ബിൽഡ് എടുക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ മൊബൈൽ ആപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നേറ്റീവ് കോഡിലായിരിക്കും. ഇപ്പോൾ ആൻഡ്രോയിഡ് ആണെങ്കിൽ ജാവ കോട്ട്ലിനൊക്കെ യൂസ് ചെയ്തായിരിക്കും, iOS ആണെങ്കിൽ സ്വിഫ്റ്റൊക്കെ യൂസ് ചെയ്തായിരിക്കും കോഡ് ചെയ്യുന്നത്. അപ്പോൾ React Native-ൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ javascript use ചെയ്ത് കോഡ് ചെയ്യുന്നു, നമുക്ക് ആൻഡ്രോയിഡിലും iOSലും അതിൻ്റെ ബിൽഡ് എടുക്കാൻ പറ്റും. അപ്പം ഇതാണ് React Native-ൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. ഇത് നമുക്ക് എന്തുവാ, കോസ്റ്റ് ഫ്രീ ആയിട്ട് ആപ്സ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ടൈം വളരെ കുറവായിരിക്കും. നമ്മൾ ഓരോ ആപ്പിനും സെപ്പറേറ്റ് ആയിട്ട് കോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഇതാണ് React Native-ൻ്റെ main advantage. React Native project നമുക്ക് രണ്ട് രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് Expo Go എന്ന് പറയുന്ന രീതി, പിന്നെ React Native CLI. നമ്മൾ React Native CLI ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് നമ്മൾ ആദ്യം ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ആ ഫോൾഡർ ടെർമിനലിൽ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം react -native init, next പ്രോജക്റ്റിൻ്റെ പേര്, അതായത് നമ്മുടെ ആപ്പിൻ്റെ പേര്, ഇപ്പോൾ സാമ്പിളിന് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് പ്രോജക്റ്റിൻ്റെ ഒരു ടെംപ്ലേറ്റ് ഡൗൺലോഡ് ആകും. ഓക്കെ, നമ്മുടെ പ്രോജക്റ്റ് VS കോഡിൽ ഓപ്പൺ ചെയ്യാം.
ഓക്കെ, ഇത് റൺ ചെയ്യുന്നതിന് ടെർമിനലിൽ ആദ്യം നമുക്ക് ഒരു ഡെവലപ്മെൻറ്റ് സെർവർ റൺ ചെയ്യേണ്ടതുണ്ട്. അതിന് ഞാൻ സ്റ്റാർട്ടെന്ന് കൊടുക്കുക. അപ്പം നമ്മുടെ മെട്രോ ബണ്ടിലർ ഓപ്പൺ ആകും. അതാണ് നമ്മുടെ ഡെവലപ്മെൻറ്റ് സെർവറായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ പുതിയൊരു ടെർമിനൽ എടുത്തിട്ട് ഞാൻ ആൻഡ്രോയിഡ് എന്ന കമാൻഡ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എമുലേറ്റർ ഓപ്പൺ ആകും. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ആകുന്നുണ്ട്. ബിൽഡ് സക്സസ് ആണ്. ഓക്കെ, നമ്മുടെ സാമ്പിൾ പ്രോജക്റ്റ് ഇവിടെ റൺ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ആപ്പിലായിരിക്കും നമ്മൾ ചേഞ്ചസ് വരുത്തി നമ്മുടേതായ രീതിയിൽ നമ്മുടെ ആപ്പിനെ ചേഞ്ച് ചെയ്യുന്നത്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ നോക്കാം.